എത്ര അത്?
1 kilo 60 gram.
1 kilo വേണ്ട.
55 1 kilo. Okay, I give you small one. Ah, small one. Okay. So now check the price. Yeah, this one 1 kilo. Ah, 1 kilo.
அது வந்து நல்லா இருக்காது. இது முசாக்கி டேஸ்ட் அது வராது. இது சின்னது. இதுவே வந்து 46 ரிங்கெட்.
പഴുത്തതാ.
How you take one? One, two piece, 100. Same. Same fruit. Tak apa, ambil bang. Cuma ya. Okay, you sit down. Yeah.
Blue.
അങ്ങനെ മലേഷ്യയിലെ നമ്പർ 1 ഫ്രൂട്ടായ
ദേശീയ
durian, ദേശീയ ഫ്രൂട്ടായ durian കഴിക്കാൻ വേണ്ടി പോവുക. ഈ ഡുറിയനെ പറ്റി നമ്മുടെ VK Bhattathiripad യാത്രാ വിവരണത്തിൽ പറഞ്ഞിരിക്കുന്നത് അമൃതന്റെ രുചിയും അപ്പിയുടെ മണവുമെന്നാണ്. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്യണമെന്ന്. What you feeling?
എന്താണ് taste അമ്മയ്ക്ക് തോന്നുന്നത്? അയ്യോ, എന്താണ് മധുരമാണോ?
മധുരമാണോ? ഒരു അയ്യോ, എന്തൊരു
ഇതാണ് അമൃത് പോലെ ആളുകൾ കഴിക്കുന്നത്. അതന്നെ, അമൃത് പോലെ ആൾക്കാർ കഴിക്കുന്നത്.
വെളുത്തുള്ളിയും
ഒരു ഫസ്റ്റ് ടൈം കഴിക്കുമ്പോൾ കുറച്ച് ലൈറ്റ്, അത്ര കഴിക്കരുത്, കുറച്ച്. ആ, അങ്ങനെ.
പക്ഷെ നല്ല സ്മെല്ല് ഇവിടെ. ഈ റോഡ് മൊത്തം, ഇവിടെ മൊത്തം നല്ല സ്മെല്ലടിക്കും അതിന്റെ. ചിലർക്ക് ഇത് ബാഡ് സ്മെല്ലായിരിക്കും, പക്ഷേ ഇത് നമുക്ക് നമ്മൾ ചക്കയായിട്ട് ഇടപഴകിയത് കാരണം ചക്കയും, പക്ഷെ എന്നാൽ ഇത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ല്, സ്ട്രോങ് ആയിട്ടുള്ള.
വെളുത്തുള്ളിയും പിന്നെ വെളുത്തുള്ളിയും ചക്കയും ഇതൊക്കെ കൂടെ എല്ലാം കൂടെ ചേർന്ന്.
എടുത്ത് കഴി നോക്കട്ടെ. സാധനം കൊള്ളാം.
എന്തോ ടേസ്റ്റ്.
ഒരെണ്ണം കൂടെ പറയാം അല്ലേ? ഇത് കൊള്ളാമല്ലോ.
ഞാൻ ആ സൈഡിൽ ഇരിക്കാം കേട്ടോ. ബാബ.
നല്ല വലിയ കുരു കേട്ടാ. ഇത് കൊണ്ടുപോയി നാട്ടിൽ കൊണ്ട് കുളിപ്പിക്കാം.
ഒരു എന്തിനാണ് അതിന്റെ taste? ഇത് സ്മെല്ല് കൊണ്ട് നമ്മുടെ ചക്ക പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ taste ചെയ്യുമ്പം നമ്മൾ ഫസ്റ്റ് ടൈം taste ചെയ്യണമെങ്കിൽ കുറച്ച് കുറച്ച് കഴിക്കാവുള്ളൂ. കാര്യം നമുക്ക് ഇവിടെ വായിക്കുമ്പോൾ നമ്മുടെ ഒരു വെളുത്തുള്ളിയുടെ പോലത്തെ ഒരു സ്മെല്ലും.
Ini terus boleh dapat lah korang jadi. Sekarang semua hari ini terus boleh dapat. Kalau fresh banyak-banyak terus order terus dapat. Ini kalau order nak buka tiga kotak, lima kotak. Okey, nak order terus order lah. Hari ini terus boleh dapat. Ini sudah siap.